നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ തടവറയിൽ നിന്ന് മോചിതരായ വെസ്റ്റ് ബാങ്ക് സ്വദേശികളായ രണ്ട് പലസ്തീനികളുടെ വീടുകൾ ഇസ്രായേൽ അധിനിവേശ സേന തകർത്തു. രണ്ട് കൗമാരക്കാരടക്കം 5 പലസ്തീനികളെ കൊലപ്പെടുത്തുകയും ആംബുലൻസിന് നേരെയും വെടിയുതിർക്കുകയും ചെയ്തു. ഗൽഗിലിയയിലെയും നബ്സിലയിലെയും വീടുകളാണ് ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത്. പെർമിറ്റ് ഇല്ലെന്ന് ആരോപിച്ചായിരുന്നു വീടുകൾ പൊളിച്ചത്. തങ്ങളുടെ വിലപ്പെട്ട സാധന സാമഗ്രികൾ മാറ്റാൻ പോലും അധിനിവേശ സേന സമ്മതിച്ചില്ലെന്നും വീട്ടുകാർ പറഞ്ഞു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലുടനീളം പലസ്തീനികൾക്ക് നേരെ കനത്ത ആക്രമണമാണ് ഇന്നലെ രാത്രിയിൽ ഇസ്രായേൽ അഴിച്ചുവിട്ടത്. ഇസ്രായേൽ സൈനിക വാഹന വ്യൂഹം നബ്ലസ് നഗരത്തിൽ പ്രവേശിക്കുകയും അനജാഹ് സർവകലാശാല ക്യാമ്പസിൽ അതിക്രമിച്ച് കയറി വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നഗരത്തിലെ ഡാർവിഷ് നസാൽ ആശുപത്രി പരിസരത്തും ഇസ്രായേൽ സൈന്യം ഇരച്ചു കയറിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹൈബ്രോണിന് തെക്ക് അൽ ദാഹിര നഗരം, ജെറിക്കോയുടെ വടക്കുള്ള ഐൻ അൽ സുൽത്താൻ അഭയാർത്ഥി ക്യാമ്പ്, ഹൈബ്രോണിന് തെക്ക് യാത്ത, റാമല്ലയിലെ ബൈത്ത് റിമ പട്ടണം, ഹൈബ്രോണിന് വടക്ക് ബൈത്ത് ഉമർ പട്ടണം തുടങ്ങി വെസ്റ്റ് ബാങ്കിലെ നിരവധി പ്രദേശങ്ങളാണ് അധിനിവേശ സേന ഇന്നലെ രാത്രി അതിക്രമിച്ചു കയറി പലസ്തീനികളെ പിടിച്ചുകൊണ്ടുപോയത്. ഏതായാലും ഒക്ടോബർ 7-ന് ശേഷം ഗാസക്കെതിരെ ഇസ്രായേൽ ആരംഭിച്ച ആക്രമണം 100-ാം നാളിലും തുടരുകയാണ്. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 24,000-ത്തിലേക്ക് അടുക്കുകയാണ്. ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ഉൾപ്പെടെ ആർക്കും ഗാസ യുദ്ധത്തിൽ നിന്ന് തങ്ങളെ പിന്തിരിപ്പിക്കാനാവില്ലെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. അതിനിടെ ഹൂതി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ കൂടുതൽ ആക്രമണം നടത്താൻ അമേരിക്കയും ബ്രിട്ടനും നീങ്ങുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. സംഘർഷം കനത്തതോടെ കൂടുതൽ കപ്പലുകൾ ചെങ്കടൽ വഴിയുള്ള യാത്ര ഉപേക്ഷിച്ചു. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഗാസയിലെ 24 മണിക്കൂറിനിടെ 151 പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 248 പേർക്ക് പരിക്കേറ്റു. ഗാസയിൽ മരണസംഖ്യ 23,843 60,317 പേർക്ക് പരിക്കേറ്റു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ 7,000 പേരെ കാണാതായിട്ടുണ്ട്. ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം 117 സർക്കാർ മാധ്യമ ഓഫീസ് അറിയിച്ചു. സമ്പൂർണ്ണ വിജയം നേടും വരെ ഗാസ യുദ്ധം തുടരുമെന്നും ആർക്കും അതിൽ നിന്ന് ഇസ്രായേലിനെ തടയാനാകില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കുന്നു. വടക്കൻ ഗാസയിലേക്ക് പലസ്തീനുകളുടെ തിരിച്ചുവരവിന് അവസരം ഒരുക്കുമെന്ന US state secretary Antony ബ്ലിങ്കന്റെ പ്രഖ്യാപനവും നെതന്യാഹു തള്ളി. യുദ്ധം നടക്കുമ്പോൾ ജനങ്ങളുടെ തിരിച്ചുവരവ് പ്രായോഗികമല്ലെന്നും അദ്ദേഹം അറിയിച്ചു. 100-ാം ദിവസവും സയണിസ്റ്റ് രാജ്യത്തിനെതിരെ പോരാളികൾ ശക്തമായ പ്രതിരോധം തുടരുന്നതായി ഹമാസ് നേതാവ് ഒസാമ ഹമാദനും വ്യക്തമാക്കി. അധിനിവേശത്തിന് അന്ത്യം കുറിക്കാതെ ചെറുത്തുനിൽപ്പ് അവസാനിക്കില്ലെന്നും ഹമാസ് വ്യക്തമാക്കുന്നു. അതിനിടെ യമനിൽ ഹൂതികൾക്കെതിരെ അമേരിക്കയും ബ്രിട്ടനും നടത്തിയ ആക്രമണത്തെ ഇറാൻ ശക്തമായി അപലപിച്ചു. ചെങ്കടൽ മുഖേന ഇസ്രായേൽ കപ്പലുകളുടെ സുരക്ഷ ഒരുക്കാനാണ് വൻ ശക്തികളുടെ നീക്കമെന്നും ഇറാൻ കുറ്റപ്പെടുത്തി. US Britain ആക്രമണമൊന്നും പലസ്തീൻ ജനതയോടുള്ള ഐക്യപ്പെടലിൽ നിന്ന് തങ്ങളെ പിന്തിരിപ്പിക്കില്ലെന്ന് ഹൂതികൾ പ്രതികരിച്ചു. ഗാസയിൽ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ പാലിക്കുന്നതിൽ ഇസ്രായേൽ തുടർച്ചയായി പരാജയപ്പെടുകയാണെന്നും UN മനുഷ്യാവകാശ ഏജൻസി കുറ്റപ്പെടുത്തി.